സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കൈകളാണോ നിലത്ത് വെക്കേണ്ടത്, അതല്ല കാൽമുട്ടുകളാണോ നിലത്ത് വെക്കേണ്ടത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. മൂന്ന് അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ളത്. സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം നാം വെക്കേണ്ട അവയവം എന്താണെന്ന വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിലുള്ളത്. ഒന്നാമത്തെ അഭിപ്രായം ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണ്. ഒന്നാമത്തെ അഭിപ്രായം ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണ്. രണ്ടാമത്തെ അഭിപ്രായം ആദ്യം വെക്കേണ്ടത് കൈകളാണ്. ആദ്യം വെക്കേണ്ടത് കൈകളാണ്. മൂന്നാമത്തെ അഭിപ്രായം ഇതിൽ രണ്ടാലൊന്ന് നമുക്ക് ചെയ്യാം, വിഷയം വിശാലമാണ്, ഇതിൽ രണ്ടാലൊന്ന് നമുക്ക് ചെയ്യാം. ഇതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. നമ്മൾ പറഞ്ഞ മസ്അലയുടെ രൂപം എല്ലാവർക്കും മനസ്സിലായോ? അതായത് ഇപ്പൊ നമ്മള് ഇഅ്തിദാലിലാണുള്ളത്. ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം മുട്ടുകുത്തിയിട്ടാണോ പോകേണ്ടത്, അതല്ല സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കൈവച്ചതിന് ശേഷമാണോ പോകേണ്ടത്? ഇതാണ് മസ്അല. സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണോ അതല്ല നമ്മുടെ രണ്ട് കൈകളാണോ? ഇതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട മസ്അല. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കിയാൽ രണ്ട് രൂപത്തിൽ നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. ഒന്നാമത്തേത് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കാൽമുട്ട് വെക്കുകയും പിന്നെ കൈകളും വെച്ചതായി ഞാൻ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലേക്ക് പോകുമ്പോൾ, ഇഅ്തിദാലിൽ നിന്ന്, നൃത്തത്തിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കാൽമുട്ട് വെക്കുകയും പിന്നെ കൈവെക്കുകയും ചെയ്തു എന്ന് ആര് പറയുന്നു? വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മറ്റൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും സുജൂദിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യം രണ്ട് കൈകൾ വെച്ചുകൊള്ളട്ടെ എന്ന്. ആദ്യം രണ്ട് കൈകൾ വെച്ചുകൊള്ളട്ടെ എന്ന്. ഇപ്പൊ രണ്ട് ഹദീസാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നാമത്തേത് വാഇൽ ഇബ്നു ഹുജറിന്റെ ഹദീസിൽ പ്രവാചകന്റെ പ്രവൃത്തിയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പ്രവാചകൻ നിസ്കരിക്കുമ്പോൾ ആദ്യം കാൽമുട്ടാണ് നിലത്ത് വെച്ചത്. രണ്ടാമത്തെ ഹദീസിൽ പ്രവാചകന്റെ വാക്കാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്, ആരെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം അവൻ കൈകൾ വെച്ചുകൊള്ളട്ടെ. ഈ രണ്ട് ഹദീസുകളാണ് നമ്മുടെ മുമ്പിൽ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കുക. ഈ രണ്ട് ഹദീസുകളാണ് നമ്മുടെ മുമ്പിൽ പ്രധാനമായും കാണാൻ സാധിക്കുക. ഈ ഹദീസുകളുടെ വിഷയത്തിൽ പണ്ഡിതന്മാർ ധാരാളം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സദസ്സിൽ ആ ചർച്ചകൾ എന്താണ്, അതിന്റെ വിശദീകരണങ്ങൾ പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ല. അതുകൊണ്ട് ആ ചർച്ചകളുടെ ഒരു മൊത്തത്തിലുള്ള രൂപം ഞാൻ പറഞ്ഞു തരാം. ഈ ഹദീസുകൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആദ്യം കാൽമുട്ട് വെക്കണം എന്ന ഹദീസാണ് കൂടുതൽ പ്രബലമായത്. അതുകൊണ്ട് തന്നെ സുജൂദിലേക്ക് പോകുന്ന വ്യക്തി ആദ്യം വെക്കേണ്ടത് കാൽമുട്ടുകളാണ്. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അതല്ല, ആദ്യം വെക്കേണ്ടത് കൈകളാണ്, ആദ്യം വെക്കേണ്ടത് കൈകളാണ്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ ഹദീസുകളും ദുർബലമാണ്. ഈ വിഷയത്തിൽ ആദ്യം കാലാണോ വെക്കേണ്ടത് അതല്ല കൈയാണോ വെക്കേണ്ടത് എന്ന വിഷയത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ ഹദീസുകളും ദുർബലമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം. ഇനി ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം ആദ്യം കൈവെക്കണമെന്നാണോ അതല്ല കാല് വെക്കണമെന്നാണോ, അല്ല മുട്ട് കാൽമുട്ട് വെക്കണമെന്നാണോ? ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം അനുസരിച്ച് ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണ്. അതാണ് ഹനഫി മദ്ഹബിന്റെ അഭിപ്രായം, അതുപോലെ തന്നെ ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം, അതുപോലെ തന്നെ ഹംബലി മദ്ഹബിന്റെ അഭിപ്രായം. ഈ മൂന്ന് മദ്ഹബിന്റെ അഭിപ്രായം എന്താണ്? ആദ്യം വെക്കേണ്ടത് കാൽമുട്ടാണ്. അതുപോലെ തന്നെ ഇമാം ഇബ്രാഹിം ഇബ്രാഹിം അന്നഖഈ, മുസ്ലിം ഇബ്നു യസാർ, സുഫിയാൻ അസ്സൗരി, ഇമാം ഷാഫിഈ, ഇമാം ഇബ്നുൽ മുൻദിർ, സമീപകാലം ജീവിച്ച ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുമുല്ലാ തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ പറയുന്നു സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് എന്താണ്? നമ്മുടെ കാൽമുട്ടാണ്, നമ്മുടെ കാൽമുട്ടാണ്. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ പറഞ്ഞു, അൽ അമലു അലൈഹി ഇൻദ അക്സരി അഹ്ലിൽ ഇൽം. ഭൂരിപക്ഷം അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ പൊതുവെ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ശൈലി എന്ന് പറയുന്നത് സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കാൽമുട്ട് വെക്കലാണ്. മുസ്ലിമീങ്ങൾ പൊതുവെ ചെയ്തു വന്നിട്ടുള്ള ശൈലി എന്താണ്? സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കാൽമുട്ട് വെക്കാറുള്ളതാണ് എന്ന് ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ പറയുന്നു. മനസ്സിലായോ? ഇപ്പം ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം എന്താണ്? ആദ്യം കാലാണോ വെക്കേണ്ടത് കൈയാണോ? കാൽമുട്ടാണ്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മൾ പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് നമ്മുടെ കൈയാണ്. സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് നമ്മുടെ കൈയാണ്. നേരത്തെ നമ്മൾ മൂന്ന് മദ്ഹബ് പറഞ്ഞു. ഹംബലി മദ്ഹബ് പറഞ്ഞു, ഷാഫിഈ മദ്ഹബ് പറഞ്ഞു, ഹനഫി മദ്ഹബ് പറഞ്ഞു. ബാക്കിയുള്ള മദ്ഹബ് ഏതാണ്? മാലിക്കി മദ്ഹബ്. മാലിക്കി മദ്ഹബ് പറയുന്നു സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെക്കേണ്ടത് നമ്മുടെ കൈകളാണ്. അതാണ് ഇമാം ഔസാഇ റഹിമഹുല്ലയുടെയും ഇബ്നു ഹസ്മിന്റെയും സമീപകാലം ജീവിച്ച ഷെയ്ഖ് മുഖ്ബിൽ അൽ വാദിഇ റഹിമഹുല്ലയുടെയും അതുപോലെ തന്നെ ഷെയ്ഖ് അലി ആദം അൽ എത്യോപ്യ റഹിമഹുല്ലയുടെയൊക്കെ അഭിപ്രായം എന്താണ്? ആദ്യം വെക്കേണ്ടത് കൈയാണ്, ആദ്യം വെക്കേണ്ടത് കൈയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട രൂപം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് രൂപത്തിലും ഹദീസുകൾ വന്നിട്ടുണ്ട്. ആദ്യം കൈയാണ് വെച്ചത് എന്നും വന്നിട്ടുണ്ട്, അഫ്വൻ, ആദ്യം പ്രവാചകൻ കാല് വെച്ചു എന്ന ഹദീസ് വന്നിട്ടുണ്ട്. കൈ വെക്കണം എന്ന് പ്രവാചകൻ പറഞ്ഞതായും ഹദീസ് വന്നിട്ടുണ്ട്. രണ്ട് രൂപത്തിലും ഹദീസ് വന്നിട്ടുണ്ട്. ഒന്ന് അബ്ദുല്ലാഹ്, ഒന്ന് അബൂ ഹുറൈറയുടെ, മറ്റൊന്ന് വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിന്റെ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായത്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ, മൂന്നാമതൊരു വിഭാഗം പണ്ഡിതന്മാർ എന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് രൂപത്തിലും ഹദീസ് വന്നതിനാൽ ആ രണ്ടാലൊന്ന് നമുക്ക് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് രൂപത്തിലും ഹദീസ് വന്നതിനാൽ സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കൈകൾ വെക്കുന്നവർക്ക് കൈ വെക്കാം, കാൽമുട്ടുകൾ വെക്കുന്നവർക്ക് കാല് വെക്കാം. മുഹമ്മദ് അലി ആദം അൽ അത്യോബി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനുൻ നസായിയുടെ ശറഹിൽ ഈ ഒരു അഭിപ്രായം ഇമാം അഹ്മദിൽ നിന്നും ഇമാം മാലിക്കിൽ നിന്നും ഉദ്ധരിച്ചതായി നമുക്ക് കാണാം. ഒരുപക്ഷെ ചില ആളുകൾക്ക് സംശയം വരും. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഹംബലി മദ്ഹബിൽ ആദ്യം കാലമുട്ട കാൽമുട്ട വെക്കേണ്ടത്. ഒരു മദ്ഹബിന്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ അതെപ്പോഴും ആ മദ്ഹബിന്റെ ഇമാമ് അത് പറഞ്ഞിരിക്കണമെന്നില്ല. ഒരു മദ്ഹബിന്റെ, ഇപ്പൊ മാലിക്കി മദ്ഹബിന്റെ അല്ലെങ്കിൽ ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായമാണ് ഇത് എന്ന് നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അതാണ് ഇമാം ഷാഫിഈയുടെ അഭിപ്രായം എന്നാവണമെന്നില്ല, അത് നിർബന്ധമല്ല. ഒരു വിഷയത്തിൽ ഇതാണ് ഹനഫി മദ്ഹബിന്റെ വീക്ഷണം എന്ന് പറയുമ്പോൾ അതാണ് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയുടെ അഭിപ്രായം എന്ന് നിർബന്ധമില്ല. ഒരു പക്ഷേ അദ്ദേഹം അതിന് വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും സ്വീകരിക്കുന്നത്. ഒരു മദ്ഹബ് ഇതാണ് എന്ന് പറയാനുള്ള മാനദണ്ഡത്തിൽ പണ്ഡിതന്മാർക്ക് ധാരാളം പരിഗണനകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതാണ് മദ്ഹബ് എന്ന് പറയുന്നത്. തയ്യിബ്, ഇപ്പൊ മൂന്ന് അഭിപ്രായങ്ങൾ മനസ്സിലായില്ലേ? ഒരു വിഭാഗം പണ്ഡിതന്മാർ ആദ്യം കാൽ മുട്ടുവെക്കണമെന്ന് പറഞ്ഞു, മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ ആദ്യം കൈ വെക്കണമെന്ന് പറഞ്ഞു, മൂന്നാമതൊരു വിഭാഗം രണ്ടാലൊന്ന് ചെയ്യാം എന്ന് പറഞ്ഞു. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഫതാവയിൽ പറയുന്നു, അമ്മ സ്വലാത്തു ബികിലൈഹിമാ ഫജായിസത്തുൻ ബിത്തിഫാഖിൽ ഉലമാ. ഈ രണ്ടാലൊരു രൂപത്തിൽ നിസ്കരിക്കുകയാണെങ്കിലും നിസ്കാരം ശരിയാണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു തർക്കവുമില്ല. ഒരു വ്യക്തി ആദ്യം സുജൂദിലേക്ക് പോകുമ്പോൾ കൈവച്ചു എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ആദ്യം സുജൂദിലേക്ക് പോകു സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കാൽ മുട്ടുവെച്ചു എന്ന് സങ്കല്പിക്കുക. രണ്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ നിസ്കാരം എന്താണ്? സഹീഹാണ്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇൻഷാ അൽ മുസല്ലി യളഉ യദൈഹി തുമ്മ റുക്ബതൈഹി. ഒരു വ്യക്തി ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം സുജൂദിൽ പോകുമ്പോൾ കൈകൾ വെക്കട്ടെ, പിന്നെ കാൽ മുട്ട് വെക്കട്ടെ. വഇൻ ശാഅ യളഉ റുക്ബതൈഹി തുമ്മ യദൈഹി. അതല്ല എങ്കിൽ ആദ്യം കാൽമുട്ട് വെക്കട്ടെ, പിന്നെ കൈകൾ വെക്കട്ടെ. രണ്ടാലൊരു രൂപത്തിലും ചെയ്യാം. വസ്സലാത്തുഹു സഹീഹത്തുൻ ബിത്തിഫാഖിൽ ഉലമാ. എല്ലാ പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ചും അങ്ങനെ രണ്ടാലൊരു രൂപത്തിൽ നിസ്കരിച്ചാലും നിസ്കാരം സഹീഹാണ്. മനസ്സിലായോ? എങ്ങനെ നിസ്കരിച്ചാലും നിസ്കാരം സഹീഹാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വിഷയത്തിൽ രണ്ട് രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് ചില പണ്ഡിതന്മാർ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുള്ളയൊക്കെ പറയുന്നു അതൊക്കെ ദുർബലമാണ്, അതൊക്കെ ദുർബലമാണ്. ഇനി അത് ദുർബലമാണെന്ന് പറയുമ്പോൾ സഹാബത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നോക്കാം. എന്താണ് സഹാബികളിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്നത്? ഇതെല്ലാവരും പഠിക്കണം. നേരത്തെ പറഞ്ഞ ഹദീസ് സ്വാഭാവികമായും അഭിപ്രായ ഭിന്നതയുണ്ട്. പക്ഷേ ഈ സഹാബികളിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യം എല്ലാവരും പഠിക്കുക. ഒന്ന്, അബ്ദുല്ലാഹിബിൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തഹാവി അദ്ദേഹത്തിന്റെ ശർഹു മആനിൽ ആസാറിൽ ഉദ്ധരിക്കുന്നു, അദ്ദേഹം സുജൂദിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കാൽമുട്ടുകൾ ആദ്യം വെച്ചു. ആരിൽ നിന്ന് ഉദ്ധരിക്കുന്നത്? ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെച്ചത് എന്താണ്? കാൽമുട്ടാണ്. സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെച്ചത് കാൽമുട്ടാണ്. ആര്? ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ മകൻ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ. അദ്ദേഹത്തിൽ നിന്ന് ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നതായി കാണാം, അദ്ദേഹം സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കൈകൾ വെച്ചു. അദ്ദേഹം സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം കൈകൾ വെച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യം വെച്ചത് എന്താ? കാൽമുട്ടാണ്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വെച്ചത് എന്താണ്? അദ്ദേഹത്തിന്റെ കൈകളാണ്. ഒരു വ്യക്തിക്ക് രണ്ടാലൊന്ന് ചെയ്യാം. ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ ഇത് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, അൽ അബ്ദു ഫീ ഹാദിഹിൽ ഹാലി യകൂനു മുഖയ്യറ. ഈ രണ്ടാലൊന്ന് ചെയ്യൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമാണ്. അഥവാ ഇതിൽ കടുംപിടുത്തം കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസ്ജിദിലേക്ക് പോകുമ്പോൾ ഒരു വ്യക്തി സുജൂദിൽ പോകുമ്പോൾ ആദ്യം അദ്ദേഹത്തിന്റെ കൈയാണ് വെച്ചതെങ്കിൽ അങ്ങനെ ചില ഹദീസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു വ്യക്തി ആദ്യം സുജൂദിലേക്ക് പോകുമ്പോൾ വെച്ചിരിക്കുന്നത് കാൽമുട്ടുകളാണെങ്കിൽ ആ രൂപത്തിലും ഹദീസുകൾ വന്നിട്ടുണ്ട്. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനത്തിൽ നിന്നും സ്ഥിരപ്പെട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതിൽ യാതൊരു കാരണവശാലും തർക്കിക്കാനോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വാദിക്കാനോ നമുക്ക് അവകാശമില്ല. മറിച്ച് വിഷയം വിശാലമാണ്. പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് വീക്ഷണങ്ങളുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു ആദ്യം കൈകൾ വെക്കണം, വേറെ ചിലർ പറഞ്ഞു ആദ്യം കാൽമുട്ടുകൾ വെക്കണം, വേറെ ചിലർ പറഞ്ഞു രണ്ടാലൊന്ന് ചെയ്യാം. ഈ മൂന്ന് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. എല്ലാത്തിനും അതിന്റേതായ തെളിവുകളും അതിന്റേതായ പിൻബ പിൻബലങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കടുംപിടുത്തം കാണിക്കാൻ പാടില്ല. ഇതാണ് ആ വിഷയത്തിൽ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുള്ളയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്ന ആകെ ചുരുക്കം.